ലോകത്ത് കേവലം ഒരു താരപരിവേഷത്തിനപ്പുറം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആരാധകരുടെ ജീവിതത്തിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു വികാരമാണ് ഷാരൂഖ് ഖാൻ. ഒരു ഗോഡ് ഫാദറിന്റെ പിൻബലമില്ലാതെ ഡൽഹിയിലെ സാധാരണ ജീവിതത്തിൽ നിന്നും ബോളിവുഡിന്റെ പരമാധികാരിയായി അദ്ദേഹം മാറിയ യാത്ര ചലച്ചിത്ര വ്യവസായത്തിലെ ഏറ്റവും അവിശ്വസനീയമായ വിജയഗാഥകളിൽ ഒന്നാണ്. കിങ് ഖാൻ അല്ലെങ്കിൽ ബാദ്ഷാ എന്ന് ലോകം അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ താരമൂല്യത്തെ മാത്രമല്ല, കഠിനാധ്വാനം, പ്രതിഭ, തളരാത്ത ഇച്ഛാശക്തി എന്നിവയിലൂടെ അദ്ദേഹം നേടിയെടുത്ത സ്ഥാനത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നത്. ഷാരൂഖ് ഖാൻ അവതരിപ്പിച്ച രാജ്, രാഹുൽ, രമൺ, കാബിർ ഖാൻ, ജവാൻ തുടങ്ങിയ ഓരോ കഥാപാത്രങ്ങളും ഇന്ത്യൻ സിനിമയിലെ നാഴികക്കല്ലുകളാണ്. സ്നേഹം, ദുരൂഹത, ആക്ഷൻ, കോമഡി എന്നീ വൈവിധ്യമാർന്ന ഭാവങ്ങളെ അദ്ദേഹം വെള്ളിത്തിരയിൽ പകർന്നാടി. വെറും അഭിനയമായിരുന്നില്ല ഷാരൂഖ് ഖാൻ കാഴ്ചവെച്ചത്, മറിച്ച് ഒരു കൂട്ടം വികാരങ്ങളെ അദ്ദേഹം സ്ക്രീനിൽ ജീവസുറ്റതാക്കി. ഷാരൂഖ് ഖാൻ എന്ന പ്രതിഭയുടെ ഉദയം ബോളിവുഡിന്റെ പരമ്പരാഗതമായ വഴികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരുന്നു. ഡൽഹിയിൽ ഒരു ഇടത്തരം കുടുംബത്തിൽ വളർന്ന അദ്ദേഹത്തിന് അഭിനയത്തോടുള്ള അഭിനിവേശം ഒഴികെ മറ്റൊന്നും കൈമുതലായി ഉണ്ടായിരുന്നില്ല. കുട്ടിക്കാലത്തുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ജീവിതത്തിലെ നഷ്ടങ്ങളെക്കുറിച്ചും അദ്ദേഹം പലപ്പോഴും തുറന്നു സംസാരിച്ചിട്ടുണ്ട്. ഈ അനുഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെയും കലയോടുള്ള കാഴ്ചപ്പാടിനെയും രൂപപ്പെടുത്തിയത്. സിനിമയിൽ ഒരു പിടിപാടുകളോ കുടുംബ പാരമ്പര്യമോ ഇല്ലാത്ത ഒരു ഔട്ട്സൈഡർ ആയിരുന്നു ഷാരൂഖ്. സിനിമയിൽ അവസരം ലഭിക്കുന്നതിന് മുമ്പ് അദ്ദേഹം തന്റെ കരിയർ ആരംഭിച്ചത് ചെറിയ സ്ക്രീനുകളിലായിരുന്നു. ഫൗജി എന്ന TV സീരിയലിലെ അഭിമന്യു റായ് എന്ന കഥാപാത്രത്തിലൂടെയാണ് ഷാരൂഖ് ആദ്യമായി ശ്രദ്ധ നേടുന്നത്. തുടർന്ന് സർക്കസ് പോലുള്ള സീരിയലുകളുടെ പ്രകടനങ്ങളും അദ്ദേഹത്തിന്റെ അഭിനയ മികവ് തെളിയിച്ചു. ഈ സീരിയലുകൾക്ക് അന്ന് പരിമിതമായ പ്രചാരണമാണ് ലഭിച്ചിരുന്നതെങ്കിലും ബോളിവുഡിലേക്ക് ചുവട് വെക്കാനുള്ള തന്റെ കഴിവുകൾക്ക് അടിത്തറ പാകാൻ അദ്ദേഹം ഈ അവസരങ്ങൾ ഉപയോഗിച്ചു. മുംബൈയിലെത്തിയ ശേഷം ഒരു വർഷം സിനിമയിൽ അഭിനയിച്ച് തിരികെ ഡൽഹിയിലേക്ക് പോകാനായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പദ്ധതി. എന്നാൽ സിനിമയോടുള്ള അടങ്ങാത്ത ആവേശം അദ്ദേഹത്തെ ബോളിവുഡിൽ ഉറപ്പിച്ചു നിർത്തി. 1992-ൽ ദിവാന എന്ന ചിത്രത്തിലൂടെ ഷാരൂഖ് ഖാൻ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുകയും മികച്ച പ്രതികരണം നേടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തെ ഒരു സാധാരണ നായകനിൽ നിന്നും വ്യത്യസ്തനാക്കിയത് കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം നെഗറ്റീവ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ കാണിച്ച ധൈര്യമാണ്. നായകന്മാർ പ്രതിനായക വേഷങ്ങൾ ചെയ്യാൻ മടിച്ച കാലത്ത് ഡർ, ബാസിഗർ തുടങ്ങിയ ചിത്രങ്ങളെ സൈക്കോട്ടിക് സ്വഭാവമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് ഒരു വഴിത്തിരിവായി. ബാസിഗറിലെ പ്രതികാരദാഹിയായ വിക്കി, ഡറിലെ ഭ്രാന്തമായ പ്രണയം പേർന്ന രാഹുൽ എന്നിവ പ്രേക്ഷകരെ ഞെട്ടിച്ചു. ഈ തിരഞ്ഞെടുപ്പുകൾ ഒരു നടൻ എന്ന നിലയിൽ ഷാരൂഖിന്റെ വൈവിധ്യവും വെല്ലുവിളികളും ഏറ്റെടുക്കാനുള്ള സന്നദ്ധതയും തെളിയിച്ചു. വില്ലൻ പരിവേഷത്തിലൂടെ ജനശ്രദ്ധ നേടിയ ശേഷം ഷാരൂഖ് ഖാൻ ഇന്ത്യൻ സിനിമയിലെ റൊമാൻസ് കിങ് എന്ന പുതിയൊരു ഇമേജിലേക്ക് മാറി. 1995-ൽ പുറത്തിറങ്ങിയ ദിൽവാലെ ദുൽഹനിയയിലെ ലേജായേംഗെ എന്ന ചിത്രം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു വികാരമാണ്. ലണ്ടനിൽ താമസിക്കുന്ന എന്നാൽ തനി ഇന്ത്യൻ യുവത്വം പേർന്ന രാജ് എന്ന കഥാപാത്രമായി ഷാരൂഖ് മാറിയപ്പോൾ അദ്ദേഹം പ്രണയത്തിന്റെ ആഗോള മുഖമുദ്രയായി മാറി.
DDLJയുടെ വിജയം ഷാരൂഖിനെ ഒരു പ്രത്യേക വിഭാഗം പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കി മാറ്റി. കുച്ച് കുച്ച് ഹോത്താ ഹെ, ദിൽ തോ പഗൽ ഹെ, കഭി ഖുശി കഭി ഗം തുടങ്ങിയ ചിത്രങ്ങളിലെ രാഹുൽ കഥാപാത്രങ്ങൾ ഇന്ത്യൻ സിനിമയിലെ പ്രണയ സങ്കല്പങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും ആഴത്തിൽ സ്വാധീനിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിലെ തീവ്രമായ വികാരങ്ങളും കൈകൾ നീട്ടി നിന്നുള്ള പ്രശസ്തമായ പോസുകളും ആരാധകർ അനുകരിച്ചു. പ്രണയനായകന്റെ ഇമേജിൽ ഒതുങ്ങാതെ സ്വദേശ് എന്ന ചിത്രത്തിലെ നാസ ശാസ്ത്രജ്ഞനായ മോഹൻ ഭാർഗവ, വീർ സാരയിലെ Indian air force pilot, Don സീരീസിലെ നിഗൂഢനായ ക്രിമിനൽ, ചക്ദേ ഇന്ത്യയിലെ കടുപ്പക്കാരനായ ഹോക്കി പരിശീലകൻ കബീർ ഖാൻ എന്നിവയെല്ലാം ഷാരൂഖ് എന്ന നടന്റെ പ്രതിഭയും ആഴവും വ്യക്തമാക്കുന്നു. കുടുംബ പാരമ്പര്യത്തിന്റെ പിന്തുണയില്ലാതെ ബോളിവുഡിലെ ഏറ്റവും വലിയ താരമായ ഷാരൂഖ് ഖാന്റെ ജീവിതം സ്വപ്നം കാണുന്ന ഏതൊരാൾക്കും എന്നും പ്രചോദനമാണ്. ഷാരൂഖ് ഖാൻ തന്റെ വിജയത്തിന് പിന്നിലെ പ്രധാന ഘടകം തന്റെ കുറഞ്ഞ കഴിവുകളല്ല, മറിച്ച് ആ കഴിവുകൾ വികസിപ്പിക്കാൻ താൻ എടുത്ത അസാമാന്യമായ പ്രയത്നമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറഞ്ഞ കഴിവേ ഉള്ളൂ, എന്നാൽ ഞാൻ ദൈവത്തിന്റെ ഈ സമ്മാനത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നു. ഒരു നടൻ എന്ന നിലയിൽ തന്റെ ശരീരഭാഷയിലും സംഭാഷണ ശൈലിയിലും കഥാപാത്രങ്ങളുടെ ആഴത്തിലും അദ്ദേഹം നടത്തിയ നിരന്തരമായ പഠനവും പരിശ്രമവും അദ്ദേഹത്തെ അതുല്യനാക്കി. രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് ഡയലോഗുകൾ പഠിക്കുകയും തന്റെ കഥാപാത്രത്തിന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ രീതി പ്രശസ്തമാണ്. അഭിനയത്തിനപ്പുറം റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ്സ് എന്ന സ്വന്തം നിർമ്മാണ കമ്പനി സ്ഥാപിച്ചതുകൊണ്ട് അദ്ദേഹം വ്യവസായത്തിൽ തന്റെ സ്വാധീനം ഉറപ്പിച്ചു. സാമ്പത്തികമായും തന്ത്രപരമായും അദ്ദേഹം നേടിയെടുത്ത ഈ വിജയം കേവലം ഒരു നടനിൽ നിന്ന് ഒരു ബിസിനസ് മാഗ്നറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ പരിണാമം വിളിച്ചോതുന്നു. ബോളിവുഡിലെ താരകുടുംബ വാഴ്ചയെക്കുറിച്ചുള്ള ആരോപണങ്ങൾ നിലനിൽക്കുമ്പോഴും ഡൽഹിയിൽ നിന്നുള്ള ഒരു സാധാരണക്കാരന് ലോകമെമ്പാടുമുള്ള ആരാധകരുടെ കിങ്ങായി മാറാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ശക്തിയാണ്. എത്ര വലിയ വിജയങ്ങൾ നേടിയപ്പോഴും അദ്ദേഹം കാത്തു സൂക്ഷിക്കുന്ന ലാളിത്യവും സരസമായ സംഭാഷണ രീതിയും മറ്റുള്ളവരുമായി എളുപ്പത്തിൽ ബന്ധം സ്ഥാപിക്കാനുള്ള കഴിവും അദ്ദേഹത്തെ വേറിട്ട് നിർത്തി. 2018-ന് ശേഷം സിനിമയിൽ നിന്നൊരു ചെറിയ ഇടവേള എടുത്ത ശേഷം പത്താൻ, ജവാൻ പോലുള്ള ബ്ലോക്ക് ബസ്റ്ററുകളുമായി അദ്ദേഹം നടത്തിയ ഉജ്ജ്വലമായ തിരിച്ചുവരവ് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയമാണ്. ആക്ഷൻ ഹീറോ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ ഈ പുനരവതരണം ഏത് കാലഘട്ടത്തിലും പ്രേക്ഷകരെ ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് തെളിയിച്ചു. ഷാരൂഖ് ഖാൻ ഒരു നടൻ എന്നതിലുപരി ആഗോള ബ്രാൻഡായി വളർന്നു. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും ഡയസ്പോറ കമ്മ്യൂണിറ്റികളിൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യത ഇന്ത്യൻ സിനിമയുടെ അതിർവരമ്പുകൾ ഭേദിക്കാൻ സഹായിച്ചു. സ്വപ്നം കണ്ട് അതിനുവേണ്ടി ജീവിക്കുകയും തളരാതെ പരിശ്രമിക്കുകയും ചെയ്താൽ ആർക്കും വിജയിക്കാൻ സാധിക്കുമെന്ന് ഷാരൂഖ് ഖാൻ സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചു. ബോളിവുഡിലെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് അദ്ദേഹം കെട്ടിപ്പടുത്ത ഈ സാമ്രാജ്യം അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ഇച്ഛാശക്തിയുടെയും കഠിനാധ്വാനത്തിന്റെയും ഏറ്റവും വലിയ അടയാളമാണ്. ഷാരൂഖ് ഖാൻ ഇന്ത്യൻ സിനിമയുടെ ബാദ്ഷാ എന്ന നിലയിൽ എന്നും പ്രചോദനത്തിന്റെ പ്രതീകമായി നിലകൊള്ളുന്നു.